മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക പരിഹരിക്കുന്നതിന് വേണ്ടി നടപടി വേണമെന്ന് കെ പ്രേംകുമാർ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ദേവസ്വം ബിൽ അടിയന്തരമായി അവതരിപ്പിക്കണമെന്നും എം എൽ എ സഭയിൽ അഭ്യർത്ഥിച്ചു. മലബാർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി എട്ടിൽ രൂപീകരിച്ചെങ്കിലും ദേവസ്വം നിയമം ഇതേവരെ നിലവിൽ വന്നിട്ടില്ല. മദ്രാസ് നിയമമാണ് ഇപ്പോഴും നിലവിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ക്ഷേത്രങ്ങളിൽ ആയിരം ക്ഷേത്രങ്ങളിലും സ്വന്തം വരുമാനമില്ലാത്തതുകൊണ്ട് കൃത്യമായി ശമ്പളം നൽകാനാവുന്നില്ല. മലബാർ ദേവസ്വം നിയമം ഈ സഭയിൽ തന്നെ അവതരിപ്പിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ്. മലബാർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി എട്ടിൽ രൂപീകരിച്ചെങ്കിലും ദേവസ്വം നിയമം ഇതുവരെ വന്നിട്ടില്ല. മദ്രാസ് നിയമമാണ് ഇപ്പോഴും നിലവിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ക്ഷേത്രങ്ങളിൽ ആയിരം ക്ഷേത്രങ്ങളിലും സ്വന്തം വരുമാനം കൊണ്ട് കൃത്യമായ ശമ്പളം നൽകാനാകാത്ത സ്ഥിതിയാണുള്ളത്. അത് പരിഹരിക്കപ്പെടണം. മലബാർ ദേവസ്വം ബില്ല് അടിയന്തരമായി ഈ സഭയിൽ തന്നെ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലാണ് അതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ക്ഷേത്രങ്ങളുള്ളത്. മിക്ക ക്ഷേത്രങ്ങളും വള്ളുവനാട്ടിലാണ്. വള്ളുവനാടിന്റെ ഭാഗമായിട്ടുള്ള ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. പ്രധാനപ്പെട്ട പരിയാനമ്പറ്റ, ഈശ്വരമംഗലം എന്നിവ എ ഗ്രേഡ് ക്ഷേത്രങ്ങളാണ്. ബി ഗ്രേഡ് ക്ഷേത്രങ്ങൾ ചെനക്കത്തൂർക്കാവ്, വായില്ലാങ്കുന്ന്, ആലങ്ങാട്, പൂക്കോട്ടുകാളികാവ്, പനയൂർ, കോട്ടപ്പുറം, തിരുവളയനാട്, എലമ്പുലാശ്ശേരി, നാലുശ്ശേരി, മുളഞ്ഞൂർ ഭഗവതി തുടങ്ങിയ ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ബി ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ പലതിലും ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. തൊട്ടടുത്തുള്ള മാങ്ങോട്ടുകാവ്, ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്, പുത്തനാലിക്കൽ ഭഗവതി ക്ഷേത്രം, തൂത ഭഗവതി ക്ഷേത്രം, ഇതിൽ ചെർപ്പുളശ്ശേരിയിൽ മാത്രമാണ് ശമ്പളം കൃത്യമായി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുള്ളത്. ഡി ഗ്രേഡ് ക്ഷേത്രങ്ങൾ പെരുമാങ്ങോട്, പച്ചായിൽ, കോടർമണ്ണ, തലയിണക്കാട്, പുളിങ്കാവ്, ആയമ്പിള്ളി, കുന്നീശ്വരം, ത്രിവിക്രമപുരം, കുതിരകുറിശി, പകരാവൂർ, പാലപ്പുറം, പിതൃക്കോവിൽ, ആലങ്ങാട്, വലമ്പിലിമംഗലം, കോട്ടപ്പുറം, പൂവക്കോട് ക്ഷേത്രം, വേങ്ങശ്ശേരി, പുതുക്കുളങ്ങര ക്ഷേത്രം തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡി ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ കൂടി അവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നല്ല ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്.
Please conclude.
അതേസമയം മലബാർ ദേവസ്വത്തിനു കീഴിലുള്ള ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഏഴ് കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചു.
മലബാർ ദേവസ്വത്തിന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡുകൾക്ക് പ- ക്ഷേത്രങ്ങളിൽ വലിയ ഭരണസ്വാധീനമില്ല, മേൽനോട്ടം മാത്രമാണ്. ഓരോ ക്ഷേത്രങ്ങളും ആ കമ്മിറ്റികളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് സർക്കാർ ഗ്രാന്റിൻ എയ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏഴ് കോടി രൂപ കൂടി അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടെ ശമ്പള കുടിശ്ശിക പ്രശ്നം പരിഹരിക്കപ്പെടും. അതോടൊപ്പം ഉത്തരമലബാറിലെ ആചാരസ്ഥാനികരുടെയും കോലധാരികളുടെയും പ്രതിമാസ ധനസഹായം ആയിരത്തി നാനൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്താനും നടപടി സ്വീകരിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം അഞ്ച് പോയിന്റ് മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മലബാർ ക്ഷേത്രം ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഈ കാലഘട്ടത്തിൽ നിർവഹിച്ചു.
ഇത് ലഭിക്കുന്നതോടെ ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശികയുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും മന്ത്രി വ്യക്തമാക്കി. C C N Kadampazhipuram.